ഹായ്, നമസ്കാരം. എൻ്റെ ഏകദേശം ഇരുപത്തി അയ്യായിരത്തിനടുത്ത് സബ്സ്ക്രൈബേഴ്സിനോടും എൻ്റെ ഈ യൂട്യൂബ് ചാനൽ തുടങ്ങി ഒൻപത് മാസം എനിക്ക് എല്ലാ പിന്തുണയും തന്ന സുമനസ്സുകളോടും നന്ദി പറഞ്ഞുകൊണ്ട് ചില കാര്യങ്ങൾ ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ പറയുകയാണ്. നാട്ടിലുള്ള സർവ ഫ്രൗഡുകളോടും ഏറ്റുപിടിച്ച്, സർവ രാഷ്ട്രീയക്കാരനോടും ഏറ്റുപിടിച്ച്, ആരുടെയും പക്ഷം പിടിക്കാതെ നിഷ്പക്ഷമായി സത്യസന്ധമായി പറയാനുള്ള അവസരം നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഈ അവസരത്തിൽ ഞാൻ തൽക്കാലം ഈ ചാനലിൻ്റെ പുതിയ വീഡിയോകൾ അപ്ലോഡ് ചെയ്യുന്ന പ്രവൃത്തി ഇതോടെ നിർത്തിവെക്കുകയാണ്. എനിക്കിതിൽ നിന്ന് കിട്ടുന്ന നക്കാപ്പീച്ച, ഒരു വീഡിയോ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ കിട്ടുന്നത് ഒരു ഡോളർ തന്നെ കിട്ടുന്നത് കിട്ടുന്ന വീഡിയോകൾ വളരെ കുറവാണ്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വീഡിയോ ചെയ്താൽ നൂറ് രൂപയ്ക്ക് താഴെയാണ് വരുമാനം എനിക്ക് കിട്ടുന്നത്. പക്ഷേ എനിക്ക് കിട്ടുന്ന ഭീഷണികൾ വിവിധ മേഖലകളിൽ നിന്ന്, ജാതി മത സംഘടനകളിൽ നിന്ന്, രാഷ്ട്രീയക്കാരിൽ നിന്ന്, ഫ്രൗഡുകളിൽ നിന്ന്, അത് വലിയ തോതിലാണ് താൻ. ഒപ്പം തന്നെ എൻ്റെ സബ്സ്ക്രൈബേഴ്സിനോട് എനിക്ക് പറയാനുള്ളത്, ഞാൻ നിങ്ങളുമായിട്ട് കരാറ് ഒന്നും ഏർപ്പെട്ടിട്ടില്ല. നിങ്ങളെ എൻ്റെ ആജീവനാന്തം പരിരക്ഷിച്ചു കൊള്ളാമെന്നും നാട്ടിലെ കൊള്ളരുതായ്മകൾ ഇങ്ങനെ നിരന്തരം പറഞ്ഞു കൊള്ളാമെന്നും ഒന്നും പറഞ്ഞിട്ട് എന്നെ സംബന്ധിച്ച് ഒരു ഡോളർ അല്ലെ നൂറ് രൂപ എന്ന് പറഞ്ഞാൽ ഞാൻ സിഗരറ്റ് വലിച്ച് കളയുന്ന പൈസയേ ഉള്ളൂ. അതെനിക്ക് വേണ്ടാന്നങ്ങ് വെച്ചു. ഞാൻ മുന്നേ കൂട്ടി അങ്ങനെ വെച്ചിരിക്കുന്നതാണ്. എനിക്കതിനകത്ത് വലിയ അത്ര താല്പര്യമൊന്നുമില്ല. പിന്നെ ആശയവിനിമയ വിനിമയത്തിന് നല്ലൊരു ഉപാധിയായിട്ടാണ് ഞാനിത് തുടങ്ങിയത്. എന്നിരുന്നാലും തൽക്കാലത്തേക്ക് ഇന്നത്തെ എൻ്റെ മാനസികാവസ്ഥയിൽ എനിക്ക് പുതിയ വീഡിയോകൾ ചെയ്യാൻ ബുദ്ധിമുട്ടാണ്. എന്തെങ്കിലും മാറ്റമുണ്ടാകുകയാണെങ്കിൽ നമുക്ക് വീണ്ടും കാണാം.